ഇതെന്റെ പടം കൂടിയാണ് ഈ പടം ഞാനൊരു ആയിട്ട് എടുക്കാൻ പോവാണ് തമിഴിലെയും തെലുങ്കിലെയും മറ്റും ഫേസ് ചെയ്യേണ്ടി വരും പക്ഷെ അതൊന്നും ഞാൻ കാര്യക്കുന്നില്ല എനിക്ക് ഈ പ്രോജക്റ്റാ വലുത് ജോസാർ ഈ പടം ചെയ്യുന്നു രവിപ്രകാശ് ഇല്ലാതെ തന്നെ രവിപ്രകാശ് സിനിമയിൽ ഉണ്ടെങ്കില് മലയാള സിനിമ മുന്നോട്ട് പോകൂ എന്നൊന്നും ഇല്ലല്ലോ സജഷൻ വെക്കുന്നു തെലുങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്ത ഹീറോയാണ് ഇപ്പോഴത്തെ സൂപ്പർ സ്റ്റാർ തമിഴിൽ എന്റെ കൂടെ ആദ്യമായി അഭിനയിച്ച സൂപ്പർ സ്റ്റാർ അതുപോലെ മലയാളത്തിലും ഞാൻ ഒരാളെ സജസ്റ്റ് ചെയ്യാണ് കേട്ടാ നിങ്ങള് ചിരിക്കുമോന്നറിയില്ല നമ്മുടെ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ സാജൻ കാര്യത്തിൽ എനിക്ക് പേടിയൊന്നുമില്ല എന്റെ സത്യം പറഞ്ഞാൽ എന്റെ മനസ്സിലും അത് ഉണ്ടായിരുന്നു അവനൊരു ഹീറോ ആയാലുള്ള കെട്ടുമട്ടമൊക്കെ ഉണ്ട് പിന്നെ ഗ്ലാമറിന്റെ കാര്യത്തിലേ രവിപ്രകാശ സാജന്റെ ഏഴായി പറയുന്നു അല്ല എനിക്ക് ഓക്കെയാണ് പക്ഷെ പിന്നല്ലാണ്ട് ഈ മോഹൻലാലിന്റെ മമ്മൂട്ടിയുടെ ഒക്കെ അഭിനയവേ പച്ചയ്ക്ക് കണ്ടു നിൽക്കുന്ന ആളല്ലേ കുറച്ചൊക്കെ അവന്റെ തലേലും കേറാതിരിക്കുവോ ഏതായാലും ഞാൻ അവനെ ഒന്ന് വിളിക്കട്ടെ ആ സഖം പറഞ്ഞതല്ലേ സീരിയസ് അല്ലല്ല അല്ലല്ലോ സീരിയസ് എന്ന് ഉറങ്ങും പറ്റില്ല കേട്ടോടുക്കാൻ ഒരു സില്ലിന് പോസേ ക്യാസാ ഞാനും ജോസ നിങ്ങളൊന്നും ഇതിന് കൊടുക്കരു അതിന് സാജൻ അഭിനയിക്കയേ വേണ്ട ജീവിതത്തിൽ സംസാരിക്കുന്ന പോലെ അങ്ങ് സംസാരിച്ചാ മതി ജസ്റ്റ് ബിഹേവ് നമ്മളൊക്കെ ഇല്ലേ ഈ ജനിച്ചു വീഴുന്ന കുട്ടി മുതൽ മരിക്കാറായ വൃദ്ധൻ വരെ ദിവസവും അഭിനയിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് പിന്നെ അത് പകർത്താൻ ഒരു ക്യാമറ വരുമ്പോഴാണ് അഭിനയിച്ചുകൊണ്ടേരിക്ക അഭിനേതാക്കളാകുന്നത് ഞങ്ങൾ ആരും അഭിനയം പഠിച്ചോണ്ട് വന്നവരല്ല സിനിമയില് അന്ന് അഭിനയിച്ചു അത്ര തന്നെ ആ രകാലത്ത് ഇടന്ന് എന്തൊക്കെയാ കാണിച്ചോണ്ടിരുന്നു റിയാവല്ലോ ആഹാരം പോലും കഴിക്കാൻ കഴിഞ്ഞിട്ട് അവൻ ജോസാറിന്റെ ഫീലിം അല്ലേ തിന്നോണ്ടിരുന്ന ഒന്നുമില്ല സാജൻ ഇപ്പൊ ഗ്ലാമറെങ്കിലും എന്തായാലും നമ്മുടെ ഹീറോ എന്തേ എന്തേജന്റെ കൺസെന്റ് ഒന്നും ഞങ്ങൾ നോക്കുന്നില്ല ഞങ്ങൾ അത് തീരുമാനിച്ചു കഴിഞ്ഞു അങ്ങനെ തീരുമാനിച്ചാല് എനിക്ക് അമ്മോട് ചോദിക്കണം അയ്യോ ഏട്ടാ ഭയങ്കര ഇത് വെച്ചാ ആരും അവരെല്ലാവരും നിർബന്ധിക്കുന്നല്ലേ മോനെ നിന്റെ ടെൻഷനൊക്കെ മാറിക്കോളും അമ്മ ഇതെന്താ പറയണേ ഞാൻ കാണുന്നതല്ലേ ഓരോ ദിവസവും ക്യാമറയുടെ മുന്നിൽ പുതിയ കിടാങ്ങൾ വന്നിട്ട് തോന്നിക്കൽ പഞ്ചായത്തിലെ അരി മുഴുവൻ പെർക്കണത് ഇന്നാണകിടത്തം തന്നെയാ അമ്മ വിചാരിക്കുന്ന മാതിരിയല്ല എനിക്ക് നല്ല നില വിലക്കുണ്ട് അവര് നിന്നെ കൊണ്ട് ചെയ്യിച്ചോളൂ നീ ഒന്ന് സമ്മതിക്ക അതന്നെ തന്നെയല്ല നിന്റെ അച്ഛനും അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്നോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് നീ നടനാകുന്നു കണ്ടാ ഇതാണ് ഈ അഭിനയം ഇതാണ് ഈ ഡയലോഗ് ഡെലിവറി എന്നൊക്കെ പറയുന്നത് ഞാനൊരു ഡയലോഗാ പറയാം അതുപോലെ പറയണേ അമ്മയുടെ മകൻ ഡയലോഗ് ക്യാമറ പറയണത് ആ ഡയലോഗ് പറഞ്ഞേ അതായാലും മതി അമ്മേ അമ്മയുടെ മോൻ അനുസരിക്കുന്നു ഇവളെങ്ങനെ കിടന്ന് പറയല്ലേ ദൈവത്തെയും എന്റെ അച്ഛനെയും മനസ്സിൽ ധ്യാനിച്ച് ഞാൻ വാ നീ സെക്യൂരിറ്റി ഉണ്ടോ നോക്ക് ഇവിടെ എവിടെയാണ് മാഡത്തിന്റെ റൂം ഞാൻ വിളിച്ചു നോക്കാം ഒന്നുകളെ വിളിച്ചു പേടിപ്പിക്കലേ എന്ന് പറഞ്ഞില്ലേടാ നീ സെക്യൂരിറ്റി നോക്ക് ഞാനൊന്ന് ഡീസെന്റ് ആയിട്ട് വിളിക്കാം അവരുടെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നേ ഗുരു നിൽക്കുമ്പോ എറുത്തു വാലാട്ടണ്ട ഞാൻ സംസാരിച്ചോളാം നമസ്കാരം രാവിലെ വന്നതാ ഗുഡ് മോർണിംഗ് പിന്നെ ഗുഡ് ഈവനിങ് മാഡം കേരളത്തിൽ കാലുകുത്തിയത് അറിഞ്ഞത് മുതൽ ഞാൻ തപ്പാൻ നടക്കുക അല്ല തപ്പി നടക്കുക അല്ലാതെ പക്ഷെ അവന്മാരിങ്ങോട്ട് കയറ്റി വിടുന്നില്ല ഒടുക്കൽ സങ്കടം സഹിക്ക വയ്യാതെ ഞാൻ അഞ്ഞൂറ് രൂപ ടിക്കറ്റ് എടുത്ത് ബാറിക്കറി രണ്ടെണ്ണം അടിച്ച് എന്നോട് ഷമീർ എന്നെ പരിചയപ്പെടുത്താൻ ഞാൻ ആരല്ല അതെ മറ്റേ രവിപ്രകാശില്ലേ സൂപ്പർ സ്റ്റാർ അയാളുടെ മുൻ ഫാൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ആയിരുന്നു ഇപ്പോ ഞാൻ ഫ്രീയാ എനിക്ക് വെറുതെ ഇരുന്ന കൈയും കൈകാലൂക്ക് വിറയ്ക്കും അതുകൊണ്ട് മാഡത്തിന്റെ ഫാൻസ് അസോസിയേഷൻ കേരളത്തിൽ രൂപീകരിക്കാൻ വന്നതാ ഇത്തിരി രാത്രിയായി പോയി കൊഴപ്പുണ്ടോ മാഡത്തിന്റെ പേര് പറഞ്ഞപ്പോ തന്നെ ആയിരക്കണക്കിന് ആരാധകരാ മെമ്പർഷിപ്പിന് വേണ്ടി എന്റെ അടുത്ത് വന്നത് മേടിക്കണ്ട എല്ലാ എഴുപത് വയസ്സ് കഴിഞ്ഞ പാർട്ടീസാ പിന്നെ മേഡത്തിന്റെ ഏത് പടം ഇറങ്ങിയാലും എല്ലാം ഞങ്ങൾ കൂവി തൊലിക്കുന്ന കാര്യം അല്ല സൂപ്പർ ഹിറ്റ് ആക്കുന്ന കാര്യം ഞങ്ങൾ ഏറ്റു അതുവഴി രവിപ്രകാശ് എന്ന സൂപ്പർ സ്റ്റാറിനോട് എനിക്ക് പ്രതികാരം ചെയ്യണം അതിനു വേണ്ടിട്ട് എന്റെ ഹൃദയം എന്റെ മനസ്സ് മാഡം നോ പറയരുത് പ്ലീസ് ൊഴടാ കുനിക്കുനി വേറെ എല്ലാ സ്ഥലത്തും ചെന്ന് കുഞ്ഞി അറിയാലോ നിനക്ക്